പ്രതിരോധ മേഖലയിൽ ദിനംപ്രതി ഇന്ത്യ വളരുകയാണ്. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ഈ വളർച്ച ദൃശ്യവുമാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ കുതിപ്പിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി. എ കെ ഫോർട്ടി സെവൻ ഇനി പഴങ്കഥ, സൈനികരുടെ ഗർജനമാകാൻ ഷേർ എത്തുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച അസോൾട്ട് റൈഫിളുകൾ തയ്യാർ. എന്തൊക്കെയാണ് എ കെ ടു not ത്രീയുടെ പ്രത്യേകതകൾ നോക്കാം. എ കെ ഫോർട്ടി സെവനിന്റെ പരിഷ്കൃത മോഡൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തും. നാനൂറ് മീറ്റർ റേഞ്ചും. ഒരു മാഗസിനിൽ മുപ്പത് തിരകൾ, ഒരു മിനിറ്റിൽ അറുന്നൂറ് തിരകൾ പായിക്കാം. സെക്കൻഡിൽ പത്ത് തിരകൾ വീതം. കൂടാതെ ഏഴ് ദശാംശം ആറ് രണ്ട് എം എം വലിപ്പമുള്ള തിരകൾ. ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക് സൗകര്യം. മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാം ഭാരം. ലക്ഷ്യം കൃത്യമായി കാണാം. കയ്യിൽ ഉറപ്പിച്ച് പിടിക്കാനുള്ള ഗ്രിപ്പ്, ഗ്രനേഡ് ലോഞ്ചർ,സൈലൻസർ എന്നിവ ഘടിപ്പിക്കാനും സൗകര്യം. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കുകയും ചെയ്യും. അതെ, സൈന്യത്തിന് കൂടുതൽ A K two nought three റൈഫിളുകൾ. റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ച ഏഴായിരം അത്യാധുനിക A K two nought three തോക്കുകൾ കൂടി മൂന്ന് മാസത്തിനുള്ളിൽ സേനയ്ക്ക് കൈമാറും. പതിനെട്ട് മാസത്തിനുള്ളിൽ നാൽപ്പത്തി എണ്ണായിരം തോക്കുകൾ കൈമാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ലക്ഷം യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്യും. ആറ് ലക്ഷം A K two nought three തോക്കുകൾക്കുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ പദ്ധതിക്ക് നേരത്തെ അനുമതി നൽകിയിരുന്നതാണ്. ഇതിൽ ഒരു ലക്ഷം തോക്കുകൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചതുമാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന അഞ്ച് ലക്ഷം തോക്കുകൾ പൂർണ്ണമായിട്ടും മേക്ക് ഇൻ ഇന്ത്യ ആയിരിക്കും. ഇവ കയറ്റുമതി ചെയ്യാനും പദ്ധതിയിടുന്നുണ്ട്. ഓർഡിനൻസ് ഫാക്ടറി ബോർഡും റഷ്യൻ കയറ്റുമതി ഏജൻസി റൈസോബോറൻ എക്സ്പോർട്ടും റഷ്യൻ കമ്പനിയായ കലാഷ്നിക്കോവും പങ്കാളികളായ Indo Russian Rifles പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്നാണ് നിർമ്മാണം. മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാം ഭാരമെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ മുൻഗാമിയേക്കാൾ ലൈറ്റ് വെയിറ്റ് ആണ് A K two nought three. A K forty seven നാല് ദശാംശം മൂന്ന് കിലോഗ്രാം ഭാരമാണ് ഉണ്ടായിരുന്നത്. കരുത്തിന്റെയും അധികാരത്തിന്റെയും അഭിമാനത്തിന്റെയും സൂചകം സിംഹം എന്നതിന്റെ ഹിന്ദിയിലെ പേരാണ് ഷേർ എന്നത്. ഈ പേരാണ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത A K two nought three assault റൈഫിളിന് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവിൽ six zero one four two seven A K two nought three assault rifle നിർമ്മിക്കാൻ ധാരണയായത്. കരാർ അനുസരിച്ച് Indo Russian Rifles Private Limited രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബറോടെ മുഴുവൻ അസോൾട്ട് റൈഫിളുകൾ മുഴുവൻ കൈമാറേണ്ടതാണ്. ഇതുവരെ നാൽപ്പത്തി എണ്ണായിരം റൈഫിളുകളാണ് കൈമാറിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നോടെ ആദ്യത്തെ നൂറ് ശതമാനം തദ്ദേശീയമായി നിർമ്മിച്ച A K two nought three റൈഫിളുകൾ കൈമാറുമെന്നും ഇവ ഷേർ എന്ന പേരിൽ അറിയപ്പെടും എന്നുമാണ് Indo Russian Rifles Private Limited സിഇഒയും M ഡിയുമായ major general S K Sharma വിശദമാക്കുന്നത്. അടുത്ത അഞ്ച് മാസത്തിനുള്ളിൽ എഴുപതിനായിരം റൈഫിളുകൾ സൈന്യത്തിനായി സജ്ജമാക്കും. ഇവയിൽ എഴുപത് ശതമാനമായിരിക്കും തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവയെന്നും എസ് കെ ശർമ്മ വിശദമാക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതിന്റെ മധ്യത്തോടെ തന്നെ എല്ലാ റൈഫിളുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കി കൈമാറാനാകുമെന്നും major general S K Sharma വിശദമാക്കി.
ഇതിനോടകം തന്നെ തെക്ക് പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇത്തരം റൈഫിളുകൾ ശേഖരിക്കാനുള്ള താൽപ്പര്യവും അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് പാരാമിലിറ്ററി സൈന്യവും പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും ഷേറിനായി ആവശ്യക്കാരൊരുങ്ങുന്നത്. അടുത്ത വർഷം ഇതിന്റെ നിർമ്മാണം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷമാകും. ഇതിൽ ഒന്ന് ദശാംശം രണ്ട് ലക്ഷം സൈന്യത്തിനും ശേഷിക്കുന്ന മുപ്പതിനായിരം പാരാമിലിറ്ററിക്കും നൽകുമെന്നും മേജർ ജനറൽ എസ് കെ ശർമ്മ വിശദമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ സൈനികർക്ക് കൂടുതൽ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്ന A K two nought three പഴയ എ കെ ഫോർട്ടി സെവനേക്കാൾ കൂടുതൽ കൃത്യതയുള്ളതുമാണ്. അതോടൊപ്പം ഭാരം കുറവായതിനാൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും പറ്റും. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന തരത്തിലാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയുമായുള്ള ബന്ധം എന്തെന്നാൽ ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മാണം. പഴയ ഇൻസാസ് തോക്കുകൾക്ക് പകരം വരുന്ന പുതിയ തോക്ക് ഏകദേശം ഏഴ് ലക്ഷം A K two nought three തോക്കുകൾ ഇന്ത്യൻ സേനയ്ക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതി കൂടിയാണിത്. ചുരുക്കത്തിൽ A K two nought three എന്നത് നവീന സാങ്കേതിക വിദ്യയോട് രൂപകൽപ്പന ചെയ്തതാണ്. ശക്തമായതും വിശ്വസനീയമായതുമായ യുദ്ധത്തോക്കാണ്. ഇന്ത്യൻ സൈന്യത്തെ കൂടുതൽ ശക്തമാക്കുന്ന പുതിയൊരു അധ്യായം തുടങ്ങിയിരിക്കുകയാണ് ഇതിലൂടെ. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് കൂട്ടാൻ A K two nought three നിർണായക പങ്ക് വഹിക്കും എന്നത് തീർച്ച.